കാനത്തൂർ ശ്രീ നാൽവർ ദൈവസ്ഥാനത്തെ ഈ വർഷത്തെ കളിയാട്ട മഹോത്സവം ഡിസംബർ 27 മുതൽ ജനുവരി 2 വരെ നടക്കും. ഉത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi jewellery, bank road, Ankot road, Kasaragod.
27-ന് വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് ബ്രഹ്മശ്രീ ഇരവൽ കേശവതന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ശുദ്ധികലശവും പ്രത്യേക പ്രാർത്ഥനകളും നടക്കും. നാൽവർ ദൈവങ്ങളുടെ പ്രധാന സ്ഥാനങ്ങളായ കനകത്തൂർ കൊട്ടാരം, കളരിവീട്, പടിപ്പുര കാവ് എന്നിവിടങ്ങളിൽ ഈ ചടങ്ങുകൾ നടക്കും. തുടർന്ന് കളരിവീട്ടിൽ വെച്ച് തറവാട്ടിലെ കാരണവരുടെയും വ്രതക്കാരുടെയും സാന്നിധ്യത്തിൽ കാനത്തൂർ പുതുക്കുടി തറവാട്ടുകാരണവർ ദൈവക്കോലധാരികൾക്ക് അടയാളം നൽകുന്ന ചടങ്ങും നടക്കും. 30, 31, ജനുവരി 1 എന്നീ ദിവസങ്ങളിൽ വിവിധ സമയങ്ങളിലായി വൈവിധ്യമാർന്ന തെയ്യങ്ങൾ അരങ്ങേറും. ജനുവരി 2-ന് രാവിലെ 9 മണി മുതൽ കഴകം ഒപ്പിക്കൽ ചടങ്ങും അനുബന്ധ കർമ്മങ്ങളും നടക്കും. കളിയാട്ട ദിവസങ്ങളിൽ രാപ്പകലുകളിലായി ഇളയോർ, മൂത്തോർ, പഞ്ചുർലി, ബമ്പേരിയൻ, മാണിച്ചി, കുണ്ടങ്കലയൻ, രക്തേശ്വരി, വിഷ്ണുമൂർത്തി, പാഷാണമൂർത്തി തുടങ്ങിയ തെയ്യങ്ങൾ ഭക്തജനങ്ങൾക്ക് അനുഗ്രഹാശിസുകൾ നൽകും.
ആയിരക്കണക്കിന് ഭക്തജനങ്ങൾക്ക് കുടിവെള്ളം, അവർക്കുണ്ടാകുന്ന സൗകര്യം, പാർക്കിങ്, എല്ലാവർക്കും ഏതു നേരം പോയാലും അന്നദാനം നൽകുന്ന പന്തൽ, അതെല്ലാം റെഡിയായിട്ടുണ്ട്. എല്ലാം വളരെ വൃത്തിയായിട്ടും ഭംഗിയായിട്ടും നിറവേറ്റാൻ വേണ്ടിയിട്ട് ആ നാട്ടിലെ ജനങ്ങൾ ഇപ്പോൾ ഒരുങ്ങിക്കഴിഞ്ഞു. ആബാലവൃദ്ധം ജനങ്ങളെല്ലാവരും. അത് ഒരു തറവാടിന്റെ ഉത്സവമായിട്ടല്ല, ആ നാട്ടിന്റെ ജനകീയ ഉത്സവമായിട്ടാണത് ഞങ്ങളിപ്പോൾ നാട്ടിൽ ആഘോഷിക്കുന്നത്. അതിൽ കക്ഷി രാഷ്ട്രീയമോ മത ജാതി ചിന്തകളോ ഒന്നുമില്ലാതെ നാട് ആ ഒരു ഉത്സവത്തിനായിട്ട് ഒരുങ്ങിയിരിക്കുന്നു.
Managing trustee K P Gopinathan Nair, general secretary K P Balaraman Nair, treasurer K P Muraleedharan Nair, സെക്രട്ടറിമാരായ കെ പി ബാലചന്ദ്രൻ നായർ, കെ പി ജ്യോതിചന്ദ്രൻ എന്നിവരും K P Jayakrishnan, K P Sreejith, K P Chidanandan, V V Prabhakaran, M Raghavan Nair, Ramakrishnan Erinjippuzha എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.